ഹായ്, എല്ലാവർക്കും പുതിയൊരു ആ, വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് S S C C P O പരീക്ഷ, അതുപോലെ തന്നെ twelfth level exams, S S സിയുടെ തന്നെ ട്വൽത്ത് ഫേസ് എക്സാംസ്, പിന്നെ അതുപോലെ റെയിൽവേയുടെ എ എൽ പി, പിന്നെ അതുപോലെ R P F, group D, ഇതിനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ആം, ഉള്ള സ്റ്റഡി മെറ്റീരിയലിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മളെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്, ഏത് ബുക്കാണ് കൊള്ളാവുന്നത്, പറ്റിയ ഏത് ബുക്കാണ്, പഠിക്കാൻ വേണ്ടിയിട്ട് പറ്റിയ ഏത് ബുക്കാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞു, ആ, ഒന്ന് രണ്ട് ബുക്കുകളുടെ പേര് ഞാൻ പറഞ്ഞു കൊടുത്തു. ഓക്കെ, അപ്പോൾ ആ, ബാക്കിയുള്ളവർക്കും കൂടെ ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ പറയുന്ന ബുക്കുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ട് എങ്കിൽ ഉറപ്പായിട്ടും വാങ്ങിക്കുക. വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു നഷ്ടവും സംഭവിക്കാനില്ല. ഓക്കെ, ഉറപ്പായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. ഓക്കെ, നൂറ് ശതമാനം ഉറപ്പായിട്ടുള്ള കാര്യമാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ C P O exams, M T S exams, പിന്നെ അതുപോലെ R P F, group D, ഏത് പരീക്ഷയോ ആകട്ടെ, S S C നടത്തുന്നതോ അല്ലെങ്കിൽ ആർ ആർ ബി നടത്തുന്നോ ഏത് പരീക്ഷയോ ആയിക്കോട്ടെ, ഡിഗ്രി ലെവലോ പ്ലസ് ടു ലെവലോ ടെൻത്ത് ലെവലോ ഇനി സെവൻത്ത് ലെവലോ ഏത് ലെവൽ എക്സാമോ ആയിക്കോട്ടെ, ഓക്കെ, എല്ലാ എക്സാംസിനും ഒരുപോലെ ഉപകാരപ്പെടുന്ന റീസണിങ്ങിൻ്റെ ബുക്കാണ് S S C reasoning എന്ന് പറയുന്ന ആർ എസ് അഗർവാൾ എന്ന് പറയുന്ന ഒരാളുടെ book. ഓക്കെ, അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള book തന്നെയാണ്. ആ, അത് ചെന്നൈ, പിന്നെ അതുപോലെ ഗുവാഹത്തി, പാറ്റ്ന, ഡൽഹി പോലുള്ള ആ, സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം ആ, നല്ല രീതിക്ക് ഉപയോഗപ്പെടുന്ന ബുക്കുകൾ തന്നെയാണ് ഞാനിപ്പോൾ ഈ പറഞ്ഞ S S C reasoning എന്ന് പറയുന്നത്. ഓക്കെ, ആർ എസ് അഗർവാളിന് അവർക്ക് മാത്സിനും ബുക്കുണ്ട്. ഈ ബുക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പോൾ S S C reasoning ആയിരുന്നു കഴിഞ്ഞാലും മാത്സ് ആയിരുന്നു കഴിഞ്ഞാലും ടോപ്പിക് ബേസ് ചെയ്തിട്ട് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ആണ് ഉള്ളത് ഈ ഒരു ബുക്കിൽ. ഓക്കെ, പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വളരെ മനോഹരമായിട്ട് എല്ലാ ഷിഫ്റ്റിലും നടന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, അത് S S C G D ആകട്ടെ, ഇനി എം ടി എസ് ആകട്ടെ, സി എച്ച് എസ് എൽ ആകട്ടെ, ഇനി ഡിഗ്രി ലെവലിൻ്റെ സി പി ഒ ആകട്ടെ, ഏത് പരീക്ഷയ്ക്കും ആ, ഉപകാരപ്പെടുന്ന രീതിയിലാണ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെയാണ് എക്സ്പ്ലനേഷൻസും. ഓക്കെ, അത് നല്ല രീതിയിൽ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്ന എക്സ്പ്ലനേഷൻസും തന്നെയാണ് ഈ ഒരു ബുക്കിനകത്ത് നൽകിയിരിക്കുന്നത്. ഓക്കെ, ഇതിൽ ഇംഗ്ലീഷ് മീഡിയമാണ്. ഓക്കെ, ഇത് അന്യ സംസ്ഥാനത്തുള്ള ബുക്കാണ്. സ്വാഭാവികമായിട്ടും ഹിന്ദി, ഇംഗ്ലീഷ് ഈ രണ്ട് ലാംഗ്വേജിലായിരിക്കും ഉണ്ടായിരിക്കുക. ഓക്കെ, ഞാൻ സെലക്ട് ചെയ്യുന്നത് ഇംഗ്ലീഷാണ്. ഓക്കെ, അപ്പോൾ ഇംഗ്ലീഷിലെ ലാംഗ്വേജിലെ ബുക്കായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. നമുക്കെല്ലാവർക്കും ഇംഗ്ലീഷിലെ ലാംഗ്വേജിൻ്റെ ഇതായിരിക്കും കുറച്ചുകൂടെ ബെറ്റർ. മലയാളത്തിൽ ഇതുവരെയും ഇങ്ങനൊരു book ഇറങ്ങിയിട്ടില്ല. ഓക്കെ, മലയാളത്തിൽ അത്ര നല്ല ബുക്കുകളൊന്നും എസ് എസ് സിക്ക് വേണ്ടിയിട്ട് ഇതുവരെയും ഇറങ്ങിയിട്ടില്ല. എസ് എസ് സിക്കായിരുന്നാലും റെയിൽവേക്കായിരുന്നാലും മലയാളത്തിൽ അത്ര നല്ല ബുക്കുകളൊന്നും ഇതുവരെയും ഇല്ല. ഓക്കെ, ഇതുവരെയും വന്നിട്ടില്ല. ഇനി ഭാവിയിൽ വരും. ഓക്കെ, ഇനി ഭാവിയിൽ വരും. ഇപ്പോൾ നിങ്ങൾക്കറിയാം എസ് എസ് സി പരീക്ഷകളൊക്കെ ഇപ്പോൾ മിക്ക പരീക്ഷകളും മലയാളത്തിലോട്ടാക്കി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി വരും വർഷങ്ങളിലൊക്കെ railway പരീക്ഷകൾക്കൊക്കെ വരാം. ഇനിയിപ്പോൾ ഒരു മൂന്ന് നാല് മാസം കൂടെയൊക്കെ കഴിയുമ്പോൾ railway പോലുള്ള പരീക്ഷകൾക്ക് ഓരോ കോച്ചിങ് സെൻ്ററുകൾ book അടിച്ച് ഇറക്കാം. ഓക്കെ, ഇപ്പോൾ ടാലൻറ്റ്, ലക്ഷ്യ പോലുള്ള വലിയ വലിയ സ്ഥാപനങ്ങൾ നല്ല ക്വാളിറ്റിയോടെ ബുക്കുകളൊക്കെ അച്ചടിച്ച് പുറത്തിറക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മളിതിപ്പോൾ പറയുന്നത് എസ് എസ് സി റീസണിങ്ങിൻ്റെ മാത്സിൻ്റെയും നമ്മൾ പറഞ്ഞു. ഇതുപോലെ ആർ എസ് അഗർവാൾ എന്ന് പറയുന്ന book ഇതാ എൻ്റെ കയ്യിലുണ്ട്. ഇതാ ഇതാണ് book. ഓക്കെ, ഇതാണ് സാധനം. ഓക്കെ, ആർ എസ് അഗർവാളിൻ്റെ ബുക്കാണ്. ഓക്കെ, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും. ഓക്കെ, പിന്നെ അതുപോലെ ഇനി ജി കെ ജി കെക്ക് ആണ് നിങ്ങൾക്ക് പ്രശ്നമെങ്കിൽ, അല്ലെങ്കിൽ ജി കെ പഠിച്ച് തീരുന്നില്ല എങ്കിൽ ഇവർ സ്റ്റാറ്റിക്കായിട്ട് നമുക്കിപ്പോൾ പ്രീവിയസ് ഇപ്പോൾ റെയിൽവേക്ക് റെയിൽവേയുടെ ആണ് ഏറ്റവും കൂടുതൽ ഉപയോഗപ്പെടുക. ഓക്കെ, അപ്പോൾ ഏകദേശം എല്ലാ ടോപ്പിക്കും കവർ ചെയ്യുന്ന രീതിയിൽ പ്രീവിയസ് ക്വസ്റ്റ്യൻസ് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന ഒരു ബുക്കാണ് റാം ബാൺ എന്ന് പറയും. ഓക്കെ, റാം ബാൺ. ഇപ്പോൾ ഇവർക്ക് കമ്പ്യൂട്ടറിനും സെപ്പറേറ്റായിട്ട് ബുക്കുണ്ട്, കമ്പ്യൂട്ടറിനായിട്ട് സെപ്പറേറ്റ് ബുക്കുണ്ട്. ഇപ്പോൾ എൻ്റെ കയ്യിൽ എഴുതിയിരിക്കുന്ന കമ്പ്യൂട്ടറിൻ്റെയാണ്. ഇനി ഇതിൻ്റെ ജി കെയും ജി കെക്കും സെപ്പറേറ്റ് book, കമ്പ്യൂട്ടറിന് സെപ്പറേറ്റ് book. ഇതിന് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വില വരുന്നത്. ഓക്കെ, ഓൺലൈനിലുണ്ട്, ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ അവൈലബിളാണ്. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ ആർ എസ് അഗർവാളിൻ്റെ ബുക്കും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. അതിന് ഞാനൊന്ന് വാങ്ങിച്ചപ്പോൾ നാനൂറ്റി അൻപത് രൂപയോളം ആണ് വില വന്നത്. പിന്നെ അതുപോലെ മാത്സിനും ഇതേ റേറ്റൊക്കെ തന്നെയാണ് വരുന്നത്, ആർ എസ് അഗർ അഗർവാളിൻ്റെ book. ഓക്കെ, അത്യാവശ്യം നല്ല book തന്നെയാണ്, നിങ്ങൾക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഷോർട്ട് കട്ട് മെത്തേഡ് എല്ലാം ഉള്ള ഒരു book തന്നെയാണ് ഞാനിപ്പോൾ പറഞ്ഞ ആർ എസ് അഗർവാളിൻ്റെ book. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർ വാങ്ങിക്കുക, അല്ലാത്തവർ കയ്യിലുള്ള സ്റ്റഡി മെറ്റീരിയൽ വെച്ചൊക്കെ പഠിക്കുക. ഓക്കെ, അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ പറയാൻ കാരണം ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നല്ല ബുക്കുണ്ടോ നല്ല ബുക്കുണ്ടോ എന്ന്. അപ്പോൾ അത്യാവശ്യം ഞാൻ യൂസ് ചെയ്യുന്നതും അത്യാവശ്യം എനിക്ക് മറ്റുള്ളവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള ബുക്കാണ് ഞാൻ ബുക്കിൻ്റെ പേരുകളാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഓക്കെ, അപ്പോൾ മാത്സ് പറഞ്ഞു, ജി കെ പറഞ്ഞു, റീസണിങ് പറഞ്ഞു, കമ്പ്യൂട്ടർ പറഞ്ഞു. ഇനി ഇംഗ്ലീഷിനും ഇവർക്ക് ആർ എസ് അഗർവാളിൻ്റെ തന്നെ ബുക്കുണ്ട് ഇംഗ്ലീഷിനും. ഓക്കെ, അപ്പോൾ അതും അത്യാവശ്യം നല്ല book തന്നെയാണ്. അപ്പോൾ ഇംഗ്ലീഷ് പാടായിട്ടുള്ളവരൊക്കെ അത് വാങ്ങിച്ച് പഠിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെയൊക്കെ ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൻ്റെ എല്ലാത്തിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇവരെല്ലാം ചെയ്തിരിക്കുന്നത് പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ്, ഒരു ക്വസ്റ്റ്യൻ പോലും അല്ലാതെ പറഞ്ഞിട്ടില്ല. ഓക്കെ, എല്ലാം പ്രീവിയസ് ക്വസ്റ്റ്യൻസാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ എക്സ്പ്ലനേഷൻ വളരെ വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ടും കൊടുത്തിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് ക്രാക്ക് ചെയ്തെടുക്കാൻ സാധിക്കുന്ന രീതിയിൽ തന്നെ അവർ ചെയ്ത് വച്ചിട്ടുണ്ട്. ഇപ്പോൾ മാത്സ് ആയിരുന്നാലും ശരി തന്നെ, റീസണിങ് ആയിരുന്നാലും ശരി തന്നെ. ഓക്കെ, അപ്പോൾ ഇതിൽ ഞാൻ ഇവർക്ക് ഇത്രയും കോൺഫിഡൻ്റായിട്ട് പറയാൻ കാരണം ഇവരുടെ റാം വൺ കമ്പ്യൂട്ടറിൻ്റെ ബുക്ക് വച്ചിട്ടാണ് ഞാൻ നമ്മുടെ ഡൽഹി പോലീസിന് ക്ലാസ് എടുത്തത്. ഓക്കെ, അത് അത്യാവശ്യം കമ്പ്യൂട്ടറിന് തൊണ്ണൂറ് ശതമാനം ചോദ്യങ്ങൾ അതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇത്രയും കോൺഫിഡൻ്റായിട്ട് പറയുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ ഈ ബുക്ക് വാങ്ങിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതിലെല്ലാവർക്കും ബൈ ബൈ.